നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. 2014 പൊതു തെരഞ്ഞെടുപ്പ് എന്നപോലെ ഇത്തവണയും ധാരാളം സെലിബ്രിറ്റികളെ രംഗത്തിറക്കി കളം പിടിക്കുവാനുള്ള ശ്രമങ്ങൾ bjp തുടങ്ങിയിരിക്കുന്നു. സിനിമ, ടെലിവിഷൻ താരങ്ങൾക്ക് പുറമെ കായിക രംഗത്ത് നിന്നും ധാരാളം പ്രമുഖരെയായിരുന്നു bjp നോട്ടമിട്ടത്. അതിൽ പ്രധാന താരമായിരുന്നു ക്രിക്കറ്റ് താരമായ virender sehwag. ഇദ്ദേഹത്തെ പാർട്ടിയിലെത്തിക്കാനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനും ശക്തമായ നീക്കങ്ങളാണ് bjp നടത്തിയിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ബിജെപിയുടെ ആവശ്യം തള്ളിക്കളഞ്ഞിരിക്കുകയാണ് virender sehwag. ഹരിയാനയിലോ delhi യിലോ മത്സരിക്കണം എന്നായിരുന്നു സെവാഗിനോട് bjp ആവശ്യപ്പെട്ടിരുന്നത്. ഹരിയാനയിൽ നിന്ന് bjp സ്ഥാനാർത്ഥിയായി virender sehwag മത്സരിച്ചേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹരിയാനയിലെ bjp ഘടകം തയ്യാറാക്കിയ സ്ഥാനാർത്ഥികളുടെ സാധ്യതാ പട്ടികയിൽ സെവാഗിന്റെ പേരും ഇടം പിടിച്ചതോടെയാണ് താരം ബിജെപിയിലേക്കെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ഹരിയാനയിലെ റോത്തക് മണ്ഡലമായിരുന്നു സെവാഗിനായി bjp കണ്ടുവച്ചത്. കാരണം നിലവിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള റോത്തക്കിലെ സിറ്റിംഗ് MP Deepender Singh ഹൂഡയെ വീഴ്ത്താൻ കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനുള്ള തീരുമാനമായിരുന്നു സെവാഗിന്റെ പേരും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാൻ കാരണമായത്. എന്നാൽ താൻ ഹരിയാനയിൽ മത്സരിക്കുന്നു എന്ന വാർത്ത വെറും ഊഹാപോഹം മാത്രമാണെന്നായിരുന്നു സെവാഗിന്റെ പ്രതികരണം. 2014 ഇതുപോലെ പ്രചരണമുണ്ടായിരുന്നുവെന്നും അന്നും ഇന്നും തനിക്ക് താല്പര്യമില്ല എന്നും സെവാഗ് വ്യക്തമാക്കി. delhi യിൽ സുരക്ഷിത മണ്ഡലങ്ങൾ ഇല്ലാത്തതിനാലാണ് റോത്തക്കിലെ സ്ഥാനാർത്ഥിത്വം സെവാഗ് നിരസിച്ചത് എന്നായിരുന്നു ബിജെപിയുടെ വിലയിരുത്തൽ. ഇതോടെയാണ് താരത്തെ delhi യിൽ മത്സരിപ്പിക്കാനായി bjp നീക്കങ്ങൾ സജീവമാക്കിയത്. എന്നാൽ ഈ ആവശ്യം നിരസിച്ചിരിക്കുകയാണ് സെവാഗ്. വെസ്റ്റ് delhi യിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് സെവാഗിനെ bjp സമീപിച്ചെന്നും വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വാഗ്ദാനം തള്ളിയെന്നുമാണ് മുതിർന്ന bjp നേതാവ് ദേശീയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിലോ രാഷ്ട്രീയത്തിലോ മത്സരിക്കുന്നതിനോ താല്പര്യമില്ലെന്ന് സെവാഗ് പറഞ്ഞതായി bjp നേതാവ് പറഞ്ഞു. പർവേഷ് ശർമ്മയാണ് ബിജെപിയുടെ സിറ്റിംഗ് സീറ്റായ വെസ്റ്റ് delhi യിലെ നിലവിലെ MP. ബിജെപിയുടെ ആവശ്യം സെവാഗ് നിരസിച്ചെങ്കിലും മറ്റൊരു ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ ഗൗതം ഗംഭീറിനെ പാർട്ടിയിലെത്തിക്കാനുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണെന്ന് bjp നേതൃത്വം വ്യക്തമാക്കുന്നു. delhi യിൽ തന്നെയാണ് ഗംഭീറിനെ മത്സരിപ്പിക്കാൻ bjp ആലോചിക്കുന്നത്. നേരത്തെ കർണാടകയിലെ യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ മുൻ ക്രിക്കറ്റ് താരങ്ങളായ രാഹുൽ ദ്രാവിഡിനെയും അനിൽ കുംബ്ലെയും പാർട്ടിയിലെത്തിക്കാൻ bjp ശ്രമങ്ങൾ നടത്തിയിരുന്നു. ബിജെപിയിൽ ചേരാൻ താല്പര്യമില്ലെന്ന് ഇരുവരും വ്യക്തമാക്കിയതോടെയാണ് പാർട്ടിയുടെ മോഹങ്ങൾ കർണാടകയിലും പൊലിഞ്ഞത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടിട്ടില്ലെങ്കിലും ചർച്ചകൾ തുടരുന്നതായും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നുമാണ് bjp നേതാക്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.